ഫലസ്തീൻ്റെ പ്രധാന മേഖലയായ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. വലിയ എതിർപ്പുകളുണ്ടെങ്കിലും അവർ വലിയ മുന്നേറ്റം ഈ മേഖലയിൽ സൃഷ്ടിക്കുന്നു. വെസ്റ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട ചരിത്രവും അതിൻ്റെ യാഥാർത്ഥ്യവും, എങ്ങനെയാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം ഇങ്ങനെയൊക്കെ ആയത് എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ കിഴക്ക് ഭാഗവും ജോർദാൻ്റെ പടിഞ്ഞാറ് ഭാഗവും ചേർന്നുള്ള ഒരു പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. അതുകൊണ്ടാണ് അതിന് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പേര് തന്നെ വന്നത്. അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്ററാണ് വെസ്റ്റ് ബാങ്കിൻ്റെ ദൂരപരിധി കണക്കാക്കുന്നത്. ഇവിടുത്തെ പ്രധാന നഗരം റാമല്ല, അത് തലസ്ഥാനമായിട്ട് വെസ്റ്റ് ബാങ്ക് അല്ലെ പാലസ്തീൻ പരിഗണിക്കുന്നു. പിന്നീട് Hebron, Nablus, Bethlehem, Jenin, Jericho ഏറ്റവും പ്രധാനമായിരിക്കുന്ന നഗരങ്ങളാണ് ഈ പറയപ്പെട്ട ആറെണ്ണം. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് ബ്രിട്ടീഷ് മാൻഡേറ്റ് ഓഫ് ഫലസ്തീൻ പ്രദേശത്തിൻ്റെ ഭാഗമായിരുന്നു ഈ പ്രദേശം, വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം. അത് ആ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് എന്ന് പറയുന്ന സമയത്ത് തൊട്ട് കുറച്ച് മുമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം തുർക്കിയുടെ കൈവശത്തിൽ നിന്ന്, അതായത് ഓട്ടോമാൻ സാമ്രാജ്യത്തിൽ നിന്ന് is Britain പിടിച്ചെടുത്തപ്പോഴാണ് അവരുടെ കൈവശത്തിലേക്ക് വന്നത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെയാണ് ബ്രിട്ടീഷുകാരുടെ കൈവശത്തിലേക്ക് തുർക്കിയിൽ നിന്ന് ഈ വെസ്റ്റ് ബാങ്കിൻ്റെ പ്രദേശങ്ങൾ അല്ലെങ്കിൽ പാലസ്തീൻ്റെ പ്രദേശത്തിൻ്റെ ചില ഭാഗങ്ങളെല്ലാം അവർ പിടിച്ചെടുക്കുന്നത്, അവരുടെ കൈവശത്തിൽ വെക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപീകരിച്ചു, സ്വതന്ത്രമായി. സ്വാതന്ത്ര്യ പ്രഖ്യാപനം അവർ തന്നെ നടത്തി. പാലസ്തീൻ്റെ ഭൂമി ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം സ്ഥാപിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്താനുള്ള എല്ലാ സഹായവും അന്ന് ബ്രിട്ടീഷുകാർ ചെയ്തു കൊടുത്തു. ഇസ്രായേൽ അത് സ്വീകരിച്ചു, അവർ പ്രഖ്യാപനം നടത്തി. അപ്പോൾ ഈ പ്രദേശം, ഈ പറയപ്പെട്ട ഈ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ പ്രഖ്യാപിക്കുന്ന സമയത്ത് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശ പ്രദേശം ജോർദാൻ്റെ കൈവശത്തിലായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് കാലഘട്ടത്തിൽ ആർമിസ്റ്റിക് അഗ്രിമെൻ്റ് പ്രകാരം ഇത് ജോർദാൻ്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ള പ്രഖ്യാപനം വന്നു. അതിൽ പിന്നെ ഇവർക്ക് ഈ ഇസ്രായേലിന് വലിയ അവകാശമില്ല എന്നുള്ളതാണ് അത് ആ ആ കരാർ വ്യവസ്ഥ പറയുന്നത്. തൊള്ളായിരത്തി അൻപതിൽ ജോർദാൻ കുറച്ച് ഭാഗം കൂടി കൂട്ടിച്ചേർത്തു. അതായത് ഈ വെസ്റ്റ് ബാങ്കിൻ്റെ ചില മറ്റു ചില പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് ജോർദാനോട് കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ സൈനികപരമായ രീതിയിൽ ബലവും ശക്തിയൊന്നും ഇല്ലാത്ത ഒരു രാജ്യമായിരുന്നു ഇസ്രായേൽ. അവരങ്ങനെ ഒരു രാജ്യമായിട്ട് നിലനിൽക്കുന്നു എന്നല്ലാതെ പ്രതിരോധ സംവിധാനമൊന്നും തീരെ ഇല്ലാത്തൊരു കാലമായിരുന്നു. എന്നാൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സിക്സ് ഡേ war, ആറ് ദിന യുദ്ധം നടന്നു. ഈ യുദ്ധമാണ് ഇസ്രായേലിന് അടിത്തറ പാകപ്പെട്ടത്. പ്രതിരോധ, സാമ്പത്തിക, സൈനിക രംഗത്ത് തങ്ങളൊരു ലോകശക്തിയാണ് എന്ന് ഇസ്രായേൽ ലോകത്തിന് മുൻപ് തെളിയിച്ചു കൊടുത്ത യുദ്ധമായിരുന്നു സിക്സ് ഡേ war. ആ യുദ്ധത്തിൽ വലിയ നഷ്ടങ്ങൾ അറബ് രാജ്യങ്ങൾക്കുണ്ടായി. ജോർദാന്റെ കയ്യിൽ നിന്ന് വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേം നഗരവും ഇസ്രായേൽ പിടിച്ചെടുത്തു. ആ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം ഇപ്പോഴും ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ജോർദാന് സാധിച്ചിട്ടില്ല. അവരുടെ സൈനിക നിയന്ത്രണത്തിലാണ് വെസ്റ്റ് ബാങ്ക്. ആ നിയന്ത്രണത്തിലൂടെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു സൈനിക നിയന്ത്രണം ആ രാജ്യത്തില്ല. ജോർദാനാണെങ്കിൽ അതിൽ ഇടപെടാനായിട്ട് പറ്റുകയില്ല. എന്താണ് ഇസ്രായേൽ ഇതിന് പറയുന്ന ന്യായീകരണം എന്ന് നോക്കാം. ഗാസയെ പോലെ വെസ്റ്റ് ബാങ്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തങ്ങൾ കുടിയേറ്റം നടത്തുന്നത് എന്നുള്ളതാണ്. അധിനിവേശം നടത്തപ്പെടുന്നതിന് പ്രധാനമായിരിക്കുന്ന ഒരു കാരണം പറഞ്ഞത് അതാണ്. രണ്ടാമത് പറയുന്നത് മതപരമായിരിക്കുന്ന കാരണങ്ങളാണ്. ദൈവം യഹൂദർക്ക് നൽകിയ പ്രദേശമാണ് ഈ ഭാഗങ്ങൾ. അത് തങ്ങളാണ് കൈവശം വെക്കേണ്ടത്. ജൂദിയ സമരിയ എന്ന ബൈബിൾ സന്ദേശത്തിൻ്റെ അല്ലെങ്കിൽ ബൈബിൾ രേഖപ്പെടുത്തിയ പ്രദേശം വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശമാണ്. അത് തങ്ങളുടെ ഭൂമിയാണ്, തങ്ങളാണ് അതിന് കൈവശം വെക്കേണ്ടത് എന്നാണ് മതപരമായി അവർ പറയുന്ന ന്യായീകരണങ്ങൾ. അറുപത് ശതമാനം ഇപ്പോഴും ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലാണ്. വെസ്റ്റ് ബാങ്കിൻ്റെ അറുപത് ശതമാനവും നിയന്ത്രിക്കുന്നത് ഇപ്പോഴും ഇസ്രായേലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി അഞ്ച് ഓസ്ലോ കരാർ പ്രകാരം വെസ്റ്റ് ബാങ്കിനെ മൂന്ന് ഭാഗമായിട്ട് വിഭജിക്കപ്പെട്ടു. അതിൽ ഏരിയ ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെയാണ് അതിൽ പരാമർശം പറയുന്നത്. ഏരിയ ഒന്ന് പതിനെട്ട് ശതമാനം പൂർണ്ണമായിട്ടും ഫലസ്തീൻ്റെ നിയന്ത്രണത്തിലാണ്. അതായത് സർക്കാർ, അവിടുത്തെ ഫലസ്തീൻ അത് അതോറിറ്റി ഉണ്ട്, അതിൻ്റെ നിയന്ത്രണത്തിലാണ് പതിനെട്ട് ശതമാനം. ഏരിയ രണ്ട് ഇരുപത്തിരണ്ട് ശതമാനം ഫലസ്തീൻ പൗരന്മാരുടെ നിയന്ത്രണത്തിലാണ്. സർക്കാർ അതിന് വലിയ അധികാരങ്ങളൊന്നുമില്ല. ആ രീതിയിലാണ് ഇരുപത്തിരണ്ട് ശതമാനം കിടക്കുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ സുരക്ഷാ നിയന്ത്രണം ഈ മേഖലയിലുണ്ട്. ഏരിയ മൂന്ന് അറുപത് ശതമാനം, വെസ്റ്റ് ബാങ്കിൻ്റെ അറുപത് ശതമാനം ഇസ്രായേലിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ. ഇവിടേക്ക് ജൂത സെറ്റിൽമെൻറ്റുകൾ ഇസ്രായേൽ സ്ഥാപിച്ചു വരുന്നു. ഇപ്പോഴൊക്കെ നമ്മൾ കേൾക്കുന്ന ജൂത സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഈ പറയപ്പെട്ട പ്രദേശത്തിൻ്റെ ഭാഗത്താണ് വരുന്നത്. മുപ്പത് ലക്ഷം ജനസംഖ്യയാണ് ഫലസ്തീനികളുടേത് വെസ്റ്റ് ബാങ്കിൽ കണക്കാക്കുന്നത്. ഭൂരിപക്ഷം ഫലസ്തീനികളാണ്, ചെറിയൊരു ഭാഗം ഇസ്രായേൽ കുടിയേറ്റക്കാരാണ്. ചെറിയൊരു ഭാഗം ഇസ്രായേൽ കുടിയേറ്റക്കാർ എന്ന് പറയുന്ന സമയത്ത് തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലാണത് പറയുന്നത്. അറുപത്തിയേഴിന് ശേഷം വ്യാപകമായിരിക്കുന്ന കുടിയേറ്റം നടന്നു. ഇപ്പോൾ ഏഴ് ലക്ഷത്തോളം ഇസ്രായേലി കുടിയേറ്റക്കാരുള്ള ഒരു പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്.
മതസാംസ്കാരിക പ്രാധാന്യമുള്ളൊരു പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. അതിലൊന്ന് ഹെബ്രോൺ എന്ന് പറയുന്ന നഗരമാണ്. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അടക്കം ചെയ്യപ്പെട്ട അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണ്. അതിന് ജൂതർക്ക് അവകാശമുണ്ട് എന്നവർ പറയുന്നു, മുസ്ലിങ്ങളുടെ അവകാശപ്പെട്ടതാണ് എന്ന് മുസ്ലിങ്ങളും പറയുന്നു. നമുക്കറിയാവുന്നതാണ്. അവകാശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ പല ഘട്ടങ്ങളിലും വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന വിഷയമാണ്. മുസ്ലിങ്ങൾക്കും യഹൂദർക്കും പുണ്യമാക്കപ്പെട്ട പ്രദേശമായിട്ടാണ് വെസ്റ്റ് ബാങ്കിലെ ഈ മേഖലയെ അറിയപ്പെടുന്നത്. ബത്ലഹേം എന്ന് പറയുന്ന പ്രദേശം ഈ ഭാഗത്താണ്. ബത്ലഹേം എന്ന് പറയുന്നത് യേശു ക്രിസ്തു ജനിച്ച പ്രദേശമാണ്. അതുകൊണ്ട് അതിൻ്റേതായിരിക്കുന്ന പവിത്രയും പവിത്രതയും ബഹുമാനവും ക്രിസ്ത്യാനികൾ ഈ മേഖലയ്ക്ക് കാണിക്കുന്നു. ജെറുസലേം മൂന്ന് മതങ്ങളുടെയും പുണ്യമാക്കപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ വെസ്റ്റ് ബാങ്കിലെ ഈ ഭാഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ചുരുക്കം. ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നിലപാട് നമുക്ക് പരിശോധിക്കാം. യു എൻ വെസ്റ്റ് ബാങ്കിനെ അധീന പ്രദേശം എന്നാണ് വിലയിരുത്തുന്നത്. ഒക്യുപ്പൈഡ് പലസ്തീൻ ടെറിട്ടറി എന്നാണ് അതിൻ്റെ പരാമർശം. ലോകരാജ്യങ്ങൾ വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം അവിടെ കുടി കുടിയേറ്റങ്ങളെ നിയമവിരുദ്ധമാണ് എന്നുള്ളത് പ്രഖ്യാപിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചെയ്യുന്ന പ്രവൃത്തികളും നെറുകേടുകളും എല്ലാ കാലത്തും യു എൻ സഭയിൽ പല രാജ്യങ്ങളും ഉന്നയിക്കാറുള്ളതാണ്, ചർച്ച ചെയ്യപ്പെടാറുള്ളതാണ്. പറയുന്ന കാര്യം, അതായത് നിർദ്ദേശം നൽകപ്പെട്ടിട്ടുണ്ട്. ചില കരാർ വ്യവസ്ഥ പ്രകാരം ഇസ്രായേൽ നൽകപ്പെട്ട വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ നൽകപ്പെട്ട നിർദ്ദേശങ്ങളിൽ സെറ്റിൽമെൻറ്റ് സ്ഥാപിക്കാൻ പാടില്ല. അത് വ്യാപകമായി ഇപ്പോൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. നമ്മൾ പറഞ്ഞ ഏഴ് ലക്ഷത്തോളം അവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഭൂപ്രദേശം കയ്യേറാൻ പാടില്ല, കയ്യേറ്റമാണ് നടക്കുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. പലസ്തീൻ്റെ വീടുകളെ പൊളിക്കാൻ പാടില്ല, തകർക്കാൻ പാടില്ല, തകർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സൈനിക ചെക്ക് പോയിന്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ജനജീവിതത്തെ പ്രയാസമുണ്ടാക്കരുത് എന്ന് കരാറിൽ പറയുന്നു, അല്ലെങ്കിൽ അവർ നിയമവ്യവസ്ഥയിൽ പറയുന്നു. അതവിടെ നിത്യേന നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ, അതായത് ഗസ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ആരംഭം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തിന് അക്രമത്തോടനുബന്ധിച്ചാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമ്മൾ കാലയളവ് നോക്കുന്ന സമയത്ത് അയ്യായിരത്തിലധികം പാലസ്തീനുകൾ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രാധാന്യത്തോടു കൂടി അത് ചർച്ച വരാത്തതിൻ്റെ കാര്യം ഗസയിൽ നടക്കുന്ന നടത്തിയ മാരകമായിരിക്കുന്ന യുദ്ധമാണ്. കൂട്ടക്കൊലകൾ, വംശീയ ഹത്യകൾ, കുട്ടികളെ ഉന്മൂലനം ചെയ്യുന്ന പ്രവൃത്തികൾ. അറുപത്തി രണ്ടായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട മാരക യുദ്ധത്തിനിടയിൽ വെസ്റ്റ് ബാങ്കിൽ നടത്തിയ അയ്യായിരത്തോളം കൂട്ടക്കൊലകൾ ലോകം കാണാതെ പോയി. ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് അത് സ്ഥിരീകരിക്കുകയും അത് ലോകത്തോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ജനസംഖ്യാനുപാതികമായിട്ട് നോക്കുന്ന സമയത്ത് തൊണ്ണൂറ്റി രണ്ട് ശതമാനം മുസ്ലിങ്ങളാണ്. എവിടെയുള്ളത്? വെസ്റ്റ് ബാങ്കിലുള്ളത്. രണ്ട് ശതമാനം ക്രിസ്ത്യാനികളാണ്. പിന്നീട് ഈ ജൂത വിഭാഗം, നമ്മൾ ഈ പറയപ്പെട്ട ജൂത വിഭാഗത്തിന് കൃത്യ കൃത്യമായിരിക്കുന്ന ഒരു ജനസംഖ്യാ ശതമാന കണക്ക് ക്രോഡീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്താ അതിൻ്റെ കാര്യം? കുടിയേറ്റം വ്യാപകമായി നടക്കുന്നു. ഇന്ന് പത്ത് പേര് വന്നാൽ നാളെ വരുന്ന നൂറ് പേരാണ്, പിറ്റേ ദിവസം വരുന്ന ഇരുന്നൂറ് പേരാണ്, പിറ്റേ ദിവസം വരുന്ന അറുന്നൂറ് പേരാണ്. ആ രീതിയിൽ കുടിയേറ്റം നടക്കുന്ന സമയത്ത് കണക്ക് കൃത്യത കിട്ടുന്നില്ല. ഇവരുടെ എണ്ണ കാര്യങ്ങൾ മുഴുവനും ആരുടെ കയ്യിലാണുള്ളത്? ഇസ്രായേലിൻ്റെ കൈവശത്തിലാണുള്ളത്. അത് അവർ പുറത്തു വിട്ടെങ്കിലേ അറിയാൻ വേണ്ടി സാധിക്കും. ഏകദേശ കണക്ക് പ്രകാരം നാല് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ജൂതന്മാർ വെസ്റ്റ് ബാങ്കിലുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. മുപ്പത് ലക്ഷം പാലസ്തീകൾക്ക് ഫലസ്തീനികൾക്കിടയിൽ അഞ്ച് ലക്ഷത്തോളം ജൂതന്മാർ നുഴഞ്ഞു കയറിയിട്ട് അവിടെ നില നിലയുറപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വിഷയത്തിന് വിഷയത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിൻ്റെ കാര്യം, ജൂത വിഭാഗത്തിന് സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കാൻ നിയമപരമായ രീതിയിൽ പരിരക്ഷയും സുരക്ഷാ സംബന്ധമായിരിക്കുന്ന ആയുധങ്ങളും നൽകാൻ ഇസ്രായേൽ വ്യവസ്ഥ ചെയ്യുന്നു. അഥവാ വെസ്റ്റ് ബാങ്കിലേക്ക് ഒരു ജൂത വിഭാഗം കുടിയേറാൻ വരികയാണെങ്കിൽ, കാരണം അവർക്ക് ഭൂമിയില്ല, അവർക്ക് വീടുമില്ല, പകരം എന്ത് ചെയ്യും? അവർ പാലസ്തീൻ്റെ വീടിൻ്റെ അടുത്ത് വന്നിട്ട് ഈ വീട് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞാൽ അവർ ഒഴിഞ്ഞു കൊടുക്കണം. അതാണ് അതിൻ്റെ കണക്ക്. തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വെസ്റ്റ് ബാങ്കിൽ ഒരു ജൂത കുടിയേറ്റക്കാരനും ഇല്ല എന്നുള്ളതാണ് രേഖയിൽ പറയുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് is Israel യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിക്കുകയും അറബ് രാജ്യങ്ങൾ പരാജയപ്പെടുകയും ചെയ്തതോടുകൂടി ഭാവിയിൽ ഇനിയും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അപ്പോൾ ഗാസ പ്രദേശം ഈജിപ്തിൻ്റെ കൈവശത്തിൽ നിന്ന് ഈ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശമാണ്. അത് ഇസ്രായേലിൻ്റെ ഭാഗമൊന്നുമല്ല, അത് ഈജിപ്തിൻ്റെ ഭാഗം അവർ പിടിച്ചെടുത്തതാണ്. അതാണ് ജി ഈജിപ്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമായിട്ട് ഗസ മാറാനുള്ള കാരണം ഈജിപ്തിൻ്റെ ഭൂപ്രദേശമാണ് എന്നതിനാലാണ്. ഈ പറയപ്പെട്ട ഗസ എന്ന് പറയുന്നത് ഈജിപ്തിൻ്റെ മുൻപ് തുർക്കിയുടെ കൈവശത്തിലായിരുന്നു, ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. പിന്നാണ് അത് ഈജിപ്തിലേക്ക് എത്തുന്നത്. ഈജിപ്തിൽ നിന്നാണ് ഇസ്രായേൽ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഗസ ആയതിന് ശേഷം പിന്നീട് അവിടെ നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാലോ.
പ്രതിരോധമുണ്ടാക്കുന്ന സമയത്ത്, പ്രതിരോധമുണ്ടാക്കുന്ന കാര്യത്തിൽ ഗസ വലിയ മുന്നേറ്റം പോയിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിന് അറിയാവുന്നതാണ്. ആകാശവും ഭൂമിയും നിരീക്ഷണം നടത്തിയ ഇസ്രായേൽ ഭൂമിക്കടിയിൽ നിരീക്ഷണം നടത്താൻ വിട്ടുപോയി. അല്ലെങ്കിൽ അത്രയൊന്നും അഭിവൃദ്ധി പ്രാപിച്ചിട്ടില്ല ഹമാസിൻ്റെ ആളുകൾ എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടി. അതാണ് തെറ്റിയത്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ കയ്യേറ്റം, അത് ബൈബിൾ കഥയിലെ സംഭവത്തിൻ്റെ തുടർച്ചയായിട്ട് ഇസ്രായേൽ കരുതുന്നു. ബൈബിൾ കഥ എന്ന് പറഞ്ഞാൽ ബൈബിളിനെ അംഗീകരിക്കുന്നുണ്ട് ഇസ്രായേൽ ഒരു പരിധി വരെ, എല്ലാം അല്ലേ, ഒരു പരിധി വരെ. എന്നാൽ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുന്നില്ല. യേശുവിൻ്റെ ജന്മദേശത്തിന് പ്രത്യേകമായിരിക്കുന്ന ഒരു ബഹുമാനമൊന്നും ഇവർ ജൂതന്മാർ നൽകുന്നില്ല. അങ്ങനെ ഉണ്ട്, ആ ഉണ്ടെങ്കിലും ഉണ്ട്, അത്രയേ ഉള്ളൂ. എന്നാൽ അബ്രഹാമിൻ്റെ, അതായത് പ്രവാചകൻ ഇബ്രാഹിം നബിയെ അവർ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അവരെ അടക്കം ചെയ്ത പ്രദേശത്തിൻ്റെ, അടക്കം ചെയ്ത സ്ഥലത്തിൻ്റെ ഒരു ഭാഗം ജൂതന്മാരാണ് ഉപയോഗിക്കുന്നത്, ഒരു ഭാഗം മുസ്ലിങ്ങളാണ് ഉപയോഗിക്കുന്നത്. ജൂതന്മാർ ഉപയോഗിക്കുന്ന ഭാഗത്തേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. മാത്രമല്ല അത് മുസ്ലിങ്ങൾ അങ്ങോട്ട് പ്രവേശിക്കാൻ പോവാറുമില്ല. മുസ്ലിങ്ങൾ ഉപയോഗി മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഗം രണ്ട് സെക്ഷൻ, രണ്ട് ഭാഗമായിട്ടാണ്. ആ ഭാഗത്തേക്ക് ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും പ്രവേശനമില്ല. ക്രിസ്ത്യാനികൾ പോകണമെങ്കിൽ എവിടെ പോകണം? ജൂതന്മാർ ഉപയോഗിക്കുന്ന ഭാഗത്തേക്ക് പോകണം എന്നുള്ളതാണ് എന്നുള്ളതാണ് അതിൻ്റെ രീതി. അതൊരു കരാർ വ്യവസ്ഥയുടെ ഭാഗമാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് വെസ്റ്റ് ബാങ്കും നഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. ഫലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് ഒരുപാട് രാജ്യങ്ങൾ. ഒരു കാര്യമില്ല. ഇറാൻ പറഞ്ഞ അതിൻ്റെ യാഥാർത്ഥ്യം. അവിടെ അങ്ങനെയല്ല വേണ്ടത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സൈനികപരമായി പ്രതിരോധിച്ച് പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും അവർ കീഴടക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ വെസ്റ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ അത് എന്താണ്, അതിൻ്റെ ഉൾക്കാമ്പ്, അതിൻ്റെ ചരിത്രപരമായിരിക്കുന്ന പശ്ചാത്തലം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് നൽകിയത്.